വെസ്റ്റേണിൻ്റെയും ഒരു ഇന്ത്യൻ മ്യൂസിക്കിൻ്റെയും ഒരു ഡീപ്പ് കോമ്പിനേഷനാണ് ഈ പാട്ട്. കാരണം കോഡ്സ്, ഇതിൽ വായിച്ചിരിക്കുന്ന കോഡ്സൊക്കെ അതിവിദഗ്ധമായിട്ട് വെസ്റ്റേണിലുള്ളതാണ്. അതുപോലെ തന്നെ അതിൻ്റെ ട്യൂണും വളരെ ക്യാച്ചി, അതുപോലെ തന്നെ നല്ല ഒരു പ്രസൻറ്റബിളായിട്ടുള്ളൊരു ട്യൂൺ. അത് എനിക്ക് തോന്നുന്നത് അത് ലെജൻഡുകൾക്ക് മാത്രമേ ചെയ്യാൻ പറ്റൂ. That's great.
അത് കമ്പോസ് ചെയ്തത് നമ്മുടെ എത്രയും പ്രിയപ്പെട്ട ദേവരാജ മാഷാണ്. എനിക്ക് തോന്നിയിട്ടുള്ളത് മാഷിൻ്റെ വേറൊരു ജോണർ ഓഫ് കമ്പോസിംഗ് ആണെന്ന്. സാധാരണ നമ്മൾ മറ്റ് ഗാനങ്ങളൊക്കെ കേൾക്കുന്നതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ട് ഒരു ഇളം തെന്നൽ പോലെ, ഒരു ബ്രീസ് മന്ദമാരുതൻ ഇങ്ങനെ വീശും പോലെ എന്ത് സുഖമാണത് കേൾക്കാൻ. അത് സുശീലാമ്മ പാടിയിരിക്കുന്നതോ ആ കാറ്റിൽ നിന്ന് തുടങ്ങിയിരിക്കുന്നത് തന്നെ അത്ര മന്ദമാരുതൻ വീശുമാരെ നമ്മളെ ഒരു നല്ലൊരു ഇളം തെന്നൽ നമ്മളെ തലോടും പോലെ എന്ത് ഭംഗിയായിട്ടാണ്.
കാറ്റിൽ ഇളം കാറ്റിൽ ഒഴുകി വരും ഗാനം, ഒരു കാണാ കുയിൽ പാടും കളമുരളി ഗാനം. കാറ്റിൽ ഇളം കാറ്റിൽ ഒഴുകി വരും ഗാനം, ഒരു കാണാ കുയിൽ പാടും കളമുരളി ഗാനം.
നാടൻ പെണ്ണിനെ പാട്ടെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഹിമവാഹിനി എന്ന് പറഞ്ഞൊരു പാട്ട് വളരെ മനോഹരമായ പാട്ടാണ്. ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അത് ദാസേട്ടൻ പാടിയ പാട്ടും സുശീലമ്മ പാടിയ പാട്ടുമുണ്ട്. ദാസേട്ടൻ പാടിയ പാട്ട് കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നു ഇതാണ് ഏറ്റവും ബെസ്റ്റെന്ന് തോന്നും. അതേസമയം സുശീലമ്മ പാടിയ പാട്ട് കേൾക്കുമ്പോൾ അത് ആ ദാസേട്ടൻ പാടിയിരുന്ന വേറൊരു ട്യൂണാണത്.
റെക്കോർഡിങ് ഹാളിൽ, അന്ന് ഹാളാണ്, വലിയ സിനിമാ തിയേറ്ററിൻ്റെ വലിപ്പത്തിലാണ്. ഇന്നൊരു ചെറിയ മുറിയിലാണ് നമ്മൾ പാട്ടെടുക്കുന്നത്. അവിടെ ഇരുന്നപ്പോൾ കേൾക്കുന്നു നമ്മുടെ എൻ്റെ നാട്ടുകാരനായ ദാസേട്ടൻ ഹിമവാഹിനി എന്ന് പറഞ്ഞ പാട്ട് പാടുന്നു. ഹിമവാഹിനി ഇദ്ദേഹത്തിൻ്റെ കണ്ടെത്തി കൂടി കേട്ടപ്പോൾ ഒരു സ്വർഗീയ അനുഭൂതിയായിരുന്നു ആ പാട്ട്. എനിക്കത് ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവില്ല. ഏറ്റവും നല്ല പാട്ട്.
ഹിമവാഹിനി ഹൃദയഹാരിണി നിനക്കോ എൻ്റെ പ്രിയമുള്ളവൾക്കോ മാദക സൗന്ദര്യം. ഓ ഹിമവാഹിനി ഹൃദയഹാരിണി നിനക്കോ എന്റെ പ്രിയമുള്ളവൾക്കോ മാദക സൗന്ദര്യം. ഓ ഹിമവാഹിനി ഹൃദയഹാരിണി.
സിനിമയുടെ എല്ലാ വശങ്ങളെക്കുറിച്ചും വളരെ ആധികാരികമായ ബോധമുള്ള നിർമ്മാതാവാണ് ടി.ഇ. വാസുദേവൻ. അദ്ദേഹത്തിൻ്റെ ചിത്രമാണ് സ്ഥാനാർത്ഥി സാറാമ്മ. രാഷ്ട്രീയം ഏതെല്ലാം വിധത്തിൽ സമൂഹത്തെ മലീമസമാക്കുന്നു എന്ന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ആ ചിത്രത്തിലൂടെ സംവിധായകനും നിർമ്മാതാവും കൂടി ഭംഗിയായി വിവരിച്ചു. നമ്മൾ അത്ഭുതപ്പെടുന്നത് ഇന്നും ഈ പറഞ്ഞ അന്ന് കാണിച്ച അല്ലെങ്കിൽ സൂചിപ്പിച്ച അവസ്ഥയിൽ നിന്ന് വലിയ മാറ്റമൊന്നുമില്ല.
സേതുമാധവൻ സാറിൻ്റെ സ്ഥാനാർത്ഥി സാറാമ്മ എന്ന് പറഞ്ഞ ഈ സിനിമയിലെ പാട്ട്, അക്കരെ പച്ചയിലെ എന്ന് പറഞ്ഞ പാട്ട് വയലാർ സാർ എഴുതി, LPR Varma sir ഈണമിട്ട് ദാസ് സാറും ലീലാമ്മയും കൂടെ പാടി നമ്മൾ കേൾക്കുമ്പോൾ ആ സിനിമയോ കഥാപാത്രമോ ഒന്നും എനിക്കറിയില്ല, എൻ്റെ തലമുറയിലുള്ള മറ്റു പലർക്കും അറിയാമോ എന്നറിയില്ല. പക്ഷേ ഈ പാട്ടറിയാം, അതിൻ്റെ മാധുര്യം അനുഭവിച്ചതാണ്. അതിലെ രാഗഭാവവും LPR Varma സാറിലെ അദ്ദേഹത്തിനുള്ളിലെ കർണാടക സംഗീതജ്ഞൻ്റെ സംഗീതത്തിലുള്ള അവഗാഹവും ഒരു ലളിതമായ വരികളെ ഇത്രയും രാഗം കൊണ്ട് അണിയിച്ചൊരുക്കുന്നതിൻ്റെ സൗന്ദര്യവും ഒക്കെ നമ്മൾ ഈ പാട്ടിലൂടെ അനുഭവിച്ചറിഞ്ഞതാണ്.
ശുദ്ധസാവേരി നമ്മുടെ സൗത്ത് ഇന്ത്യൻ മ്യൂസിക്കിൽ പറയും, ദുർഗ എന്ന് ഹിന്ദുസ്ഥാനി ഇതിൽ പറയും. ആ ഒരു ഛായയുള്ള ഒരു പാട്ടാണ്. ഏറ്റവും രസം എന്താണെന്ന് വെച്ചാൽ ഈ LPR Varma അദ്ദേഹമാണ് കമ്പോസർ. ഇവരെല്ലാം നല്ല സ്ട്രോങ് ക്ലാസിക്കൽ ബേസുള്ള ആൾക്കാരാണെങ്കിൽ പോലും ആ ക്ലാസിക്കൽ രാഗങ്ങളെ എത്ര ഭംഗിയായിട്ടാണ് വളരെ ലൈറ്റർ മോഡിൽ ഇതിലിങ്ങനെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ദാസേട്ടനും ലീല ചേച്ചിയും വളരെ ഭംഗിയായിട്ട് അതതുപോലെ തന്നെ ആലപിച്ചിരിക്കുന്നു.
അക്കര പച്ചയിലെ അഞ്ജനച്ചോലയിലെ ആയിരമിതളുള്ള പൂവേ, ആർക്കു വേണ്ടി വിടർന്നു നീ അല്ലിപ്പൂവേ. അക്കര പച്ചയിലെ അഞ്ജനച്ചോലയിലെ ആയിരമിതളുള്ള പൂവേ, ആർക്കു വേണ്ടി വിടർന്നു നീ അല്ലിപ്പൂവേ.
നമ്മുടെ ഇന്ത്യ സർക്കാരിൻ്റെ കുടുംബാസൂത്രണ പദ്ധതി ആവിഷ്കരിച്ച സമയത്ത് ആ സബ്ജക്റ്റ് എടുത്തുകൊണ്ട് ഒരു സിനിമ സംവിധാനം ചെയ്തു സേതുമാധവൻ സാർ. ആ ചിത്രമാണ് ഒള്ളതുമതി. മുഖ്യമന്ത്രി EMS ആ ചിത്രത്തിൽ മുഖം കാണിക്കുന്നുണ്ട്. ഈ സ്കീമിനെക്കുറിച്ച് വിവരിക്കാനൊക്കെ അദ്ദേഹം ഷൂട്ടിങ്ങിന് സന്നദ്ധനായി. അങ്ങനൊരു സംഭവമുണ്ട്. പിന്നെ ദേശീയോദ്ഗ്രഥനം അങ്ങനെ ഏതോ ഒരു ദേശീയ അവാർഡും അതിന് കിട്ടിയിരുന്നു. ഇതൊക്കെയാണെങ്കിലും ആ ചിത്രത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് മറക്കാനാവാത്ത, ഇപ്പോഴും നമ്മൾ താലോലിക്കുന്ന ഒരു മനോഹരമായ പാട്ടുണ്ടതിൽ. LPR Varma സംഗീത സംവിധാനം ചെയ്ത ഒരു പാട്ട്.
അജ്ഞാത അനുരാഗ നർമ്മദാ തീരത്തു നിൽപ്പു നീ ആകാശപുഷ്പങ്ങൾ ചൂടി, ആകാശപുഷ്പങ്ങൾ ചൂടി. അജ്ഞാത സഖി ആത്മസഖി.